ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്കിന്നൊരു നൈറ്റ് വ്ളോഗ് ആയാലോ? ഇതിപ്പോൾ ടൈം രാത്രി ഏകദേശം പന്ത്രണ്ടര ഒരു മണിയാവാറായി. നമ്മളെവിടെയൊക്കെ പോകുന്നത് വെച്ചാൽ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഇതിപ്പം നമ്മുടെ അടുത്ത് ഷോപ്പൊന്നും ഓപ്പൺ അല്ല. അവിടെയൊക്കെ ഒരു പ പതിനൊന്നര പതിനൊന്ന് മണിയാകുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ക്ലോസ് ആവും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടല്ലോ. പിന്നെ പോലീസൊക്കെ ഓൾമോസ്റ്റ് രാത്രി ഇങ്ങനെ റൗണ്ട് അടിക്കുന്നുണ്ടാവും. ഷോപ്പൊക്കെ അവരങ്ങനെ ഓപ്പൺ ചെയ്തിടാൻ വിടില്ല. ആൾക്കാരൊന്നും രാത്രി തീരെ ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ നമ്മൾ കുറച്ച് അങ്ങോട്ടാണ് ബോർഡർ, കേരള കർണാടക ബോർഡർ, തലപ്പാടി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ആണെങ്കിൽ കുറച്ച് ഷോപ്പും കാര്യങ്ങളൊക്കെ ഓപ്പണാണ് രാത്രി വരെ, റെസ്റ്റോറൻറ്റ് അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ അവിടെ പോകാൻ വേണ്ടിയിട്ടാണ് പോണത്. ബോർഡർ കടന്നാൽ പിന്നെ കേരളമല്ലേ, പിന്നെ അങ്ങോട്ട് അത്ര ഇഷ്യൂസൊന്നും ഇല്ല. അവരൊക്കെ ഓൾമോസ്റ്റ് രാത്രി രണ്ട് മണി ഒന്നര അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതിപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ റാഷിച്ച ഷോപ്പ് കഴിഞ്ഞ് ക്ലോസ് ചെയ്തിട്ട് വരുമ്പോൾ ഓൾമോസ്റ്റ് രാത്രിയാവും. എപ്പോഴും ഇൻഷ ഉറങ്ങിക്കാണും. ഇൻഷ ഉറങ്ങാണ്ടിരുന്ന ഡേയ്സിലൊക്കെ ഓൾക്കൊരു പറച്ചിലുണ്ട് രാത്രിയാകുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം, പുറത്ത് പോവാം പുറത്ത് പോകാൻ പറഞ്ഞിട്ട്. ഇതിപ്പോൾ ഡേ ടൈമിൽ ഞാനും ഉണ്ടാവില്ല, റാഷിയും ഉണ്ടാവില്ലല്ലോ വീട്ടിൽ. പിന്നെ അവൾ പറയുന്നതിന് അങ്ങനെ ഓക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് റെഡിയായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങും. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കിടക്കുമ്പോൾ, എനിക്ക് വിശപ്പൊന്നുമില്ല. പിന്നെ ഇൻഷാക്ക് വിശപ്പിനൊന്നും വേണ്ടിയിട്ടല്ല, വെറുതെ പുറത്തിറങ്ങണം അത്രയേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ റാഷിച്ച എന്തായാലും ഫുഡ് കഴിച്ചിട്ടില്ല. നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിലെത്തി. ഇവിടെ തലപ്പാടിയിലുള്ള അറേബ്യൻ മെക്സിക്കോയിലോട്ടാണ് വന്നത്. ഇവളിപ്പോൾ ഉറക്കപ്പിച്ചും കൊണ്ടായി വരുമ്പോൾ. നമ്മൾ സ്കൂട്ടിയിലാണ് വന്നത്. വരുമ്പോൾ കാറ്റടിച്ചിട്ട് തന്നെ ആൾ പകുതി ഉറക്കമായി. ആകെ ഒരു അഞ്ച് അഞ്ച് പത്ത് മിനിറ്റിൻ്റെ ഇതേ ഉള്ളൂ, പക്ഷെ ആളുറങ്ങി. അതിൻ്റെ ഉറക്കപ്പിച്ചും കൊണ്ടിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അവിടെ വലിയ തിരക്കുണ്ടായിരുന്നില്ല, കാരണം ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്യണ ടൈമായി. ഒരു ഒന്ന് രണ്ട് ഫാമിലിയൊക്കെയാണ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ മെനു നോക്കിയിട്ട് ഒരു ഹാഫ് അൽഫാമും പിന്നെ പൊറോട്ട, പിന്നെന്താ പിന്നെന്തോ ഞാൻ ഞാൻ ഫുഡ് കഴിച്ചില്ല. ഇൻഷാണെങ്കിൽ വലിയ പീസ് ചിക്കനും പൊറോട്ടയും മയണൈസൊക്കെ എടുത്തിടുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കഴിക്കാനല്ല കേട്ടോ, കാരണം ഓൾക്ക് ആ കാണുമ്പോഴുള്ള ഇതിലെടുത്തിടും. ചിക്കൻ നല്ല ഇഷ്ടമാണ്, ചിക്കൻ കഴിക്കും. പിന്നെ ഫുഡ് ഫുഡൊന്നും അങ്ങനെ കഴിക്കില്ല. എൻ്റെ സൗണ്ട് ഓക്കെ ആയിട്ടില്ല കേട്ടോ, അതാ ഞാൻ വീഡിയോ ഇടാൻ ലേറ്റായത്. കാരണം എനിക്ക് സംസാരിക്കുമ്പോഴുള്ളൊരു ആ ബ്രേക്കില്ലേ അത് വരും. ശ്വാസം കുറച്ച് പ്രശ്നമായിട്ട് നല്ലപോലെ കോൾഡ് പിടിച്ചിട്ടുണ്ട്, അതാണ്. അങ്ങനെ അവിടുന്ന് ഫുഡ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ അൽഫാം നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഒന്നും എടുക്കാത്തതുകൊണ്ട് എനിക്കിങ്ങനെ ടേസ്റ്റ് ഉണ്ട് നല്ല നീ കഴിക്കുന്ന പറഞ്ഞിട്ട് ഇങ്ങനെ തരുന്നുണ്ടായിരുന്നു.
ഞാൻ ആ ചിക്കന് ടേസ്റ്റ് കൊണ്ട് ഒരു പീസ് ചിക്കൻ എടുത്തിട്ട് ഞാൻ കഴിച്ചിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ കണ്ടില്ലേ, ചിക്കൻ്റെ പ്ലേറ്റ് കാലിയായി, ആ പെട്ടെന്ന് കാലിയായി. അവിടുത്തെ മസാലയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, ഒരു നല്ലൊരു കൈൻഡ് ഓഫ് മസാലയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഞാനിപ്പോൾ ആളെ കളിയാക്കുകയാണ്, എത്ര പൊറോട്ട കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കഴിച്ചില്ലല്ലോ, അപ്പം മേടിച്ച പൊറോട്ട മുഴുവൻ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇൻഷാൻ്റെ പ്ലേറ്റിലുണ്ടായിരുന്ന പൊറോട്ടയും ഞാൻ ഇട്ട് കൊടുത്തു, കാരണം ഓള് ചിക്കൻ മാത്രമേ കഴിക്കുകയുള്ളൂ. അതാ ഞാനീ കളിയാക്കണ, വന്ന പൊറോട്ട മൊത്തം കഴിച്ച് തീർത്തെന്ന് പറഞ്ഞിട്ട്. ഓളാണെങ്കിൽ ചിക്കൻ ഇങ്ങനെ പിച്ചിക്കൊണ്ട് നിൽക്കുക. ഇതിപ്പോൾ അതിൽ വന്ന സാലഡിൻ്റെ ക്യാരറ്റ് ഒരു പീസ് അങ്ങനെ ഇതിങ്ങനെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ കടിച്ചിട്ടിട്ടതാന്നൊക്കെ പറയുന്നുണ്ട്, കട്ട് ചെയ്യുന്ന ആൾ കടിച്ചിട്ട് വെറുതെ തമാശക്ക്. അങ്ങനെ പിന്നെ നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ, ഇപ്പം എല്ലാവരും പോയി. രണ്ട് മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നു, ഓരും പോയി. പിന്നെ അവിടുന്ന് മേടിച്ച ഫാൻറ്റയിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അത് നമുക്ക് എടുത്തിട്ട് പോകാമെന്ന്, വെറുതെ എന്തിനാ കളയുന്നത്. അപ്പം അതിന് പറയാം, അത് ഞാൻ കുടിച്ച് തീർത്തോളാം, നീ ഇപ്പം അത് ആ ബോട്ടിലും കൊണ്ട് പോകണ്ടാന്ന്. അതിലെന്താ ഉള്ളത്, നമ്മൾ പൈസ കൊടുത്ത് മേടിക്കല്ലേ, അപ്പം അതിന് കൊണ്ടുപോയാൽ എന്താ തെറ്റ്? ആൾ പറഞ്ഞു വേണ്ട, ഞാൻ എൻ്റെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഞാൻ കുടിച്ചിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇതും കൂടി ആ ബോട്ടിൽ ഒഴിച്ചിട്ട് നമുക്ക് എടുത്തിട്ട് പോകാം. പക്ഷെ ആൾ സമ്മതിച്ചില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാറായി. ഒരു നൂഡിൽസ് പാർസൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലെൻ്റെ അനിയത്തിയുണ്ട്, ഓള് ഉറങ്ങാണ്ട് കുറുക്കനെ പോലെ ഹസ്ബൻഡിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു നമ്മൾ ഇറങ്ങുമ്പോൾ. അങ്ങനെ ഓക്കൊരു നൂഡിൽസും പാർസലും മേടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇവിടുത്തെ നല്ല ഫുഡാട്ടോ. ഈ റൂട്ടിൽ പോകുന്ന ആൾക്കാർ ട്രൈ ആക്ക്. ഓൾമോസ്റ്റ് ആൾക്കാർ ഇവിടെ തന്നെ വരിക. ഹൈവേൻ്റെ സൈഡിലായതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ടാവും. നമ്മൾ കുറേ പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. പിന്നെ ഇൻഷാക്ക് മെയിൻ ബില്ലിങ്ങിൻ്റെ അവിടെ പോയാൽ ഇത് വേണം. ഇത് ഇതെന്താണെന്നറിയില്ല, ഇത് ഓൾക്കൊരു വീക്ക്നെസ്സാണ്. അതിൽ നിന്ന് ആ ജീരക മിഠായി മാത്രം എടുത്തിട്ട് ബാക്കിയൊക്കെ കളയും. നമ്മൾ ഇറങ്ങിയതോടുകൂടി അവർ ക്ലോസ് ചെയ്തു കേട്ടോ. വെച്ചാൽ ഓൾമോസ്റ്റ് പുറത്തെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. പിന്നെ റോഡിലൊന്നും അങ്ങനെ ആരും ഇല്ല. ഇതിപ്പോൾ അവിടെ തന്നെ ആൾക്കാരുടെ കുറച്ച് വണ്ടികളാണ്. പിന്നെ എല്ലാം എല്ലാ ഷോപ്പൊക്കെ ക്ലോസ്ഡാണ്. ഇവ രണ്ടാളും ഇതും ഇങ്ങനെ ഇതിന്ന് ജീരക മിഠായിയൊക്കെ പെറുക്കി കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വരാണ്. ഇവിടുന്ന് വീട്ടിലേക്ക് ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ കേട്ടോ, അടുത്ത് തന്നെയാണ്. പക്ഷേ ഇത് കേരള, അത് കർണാടക. നമ്മൾ ബോർഡറിലായതുകൊണ്ട് അങ്ങനെയാണ്. ഇതിപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ബസ്സൊക്കെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഞാനിതൊക്കെ കാണിച്ചിട്ട് ആളടുത്ത് പറയാം, ഞാൻ ഇപ്പം തന്നെ കയറിയിരുന്നാലോ എന്താണെന്ന് വെച്ചാൽ രാവിലെ ഒരു ദിവസം പോലും എനിക്ക് സീറ്റ് കിട്ടാറില്ല കേട്ടോ. എപ്പോഴും ഞാൻ നിന്നിട്ടാണ് പോവുക. ആ ദേഷ്യം കൊണ്ട് ഞാൻ പറഞ്ഞു എന്തായാലും ഇവിടെ എല്ലാം നിർത്തിയിട്ടേക്കല്ലേ, ഞാൻ കയറിയിരിക്കാം. ഞാനേ നിങ്ങളൊക്കെ ഇങ്ങനെ ബൈക്കിലിരിക്കുക, ലൈക്ക് അപ്പുറത്തിപ്പുറത്ത് കാലിട്ടിട്ടാണോ? ഞാനും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാൻ ഒന്ന് ട്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കൂലേ, നമ്മൾ തിരിഞ്ഞിരിക്കൂലേ, അങ്ങനെ ഇരുന്ന് നോ നോക്കിയതാ. നല്ല സുഖമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് അങ്ങനെ ഇരുന്ന് പോവാൻ. ഇതിപ്പോൾ രാത്രി റോട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സർക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോവാണ്. ഇതിപ്പോൾ വീടെത്താറായി. വീഡിയോ എടുത്തു, പക്ഷെ അതിൽ ലൈറ്റിംഗ് ഒന്നും കാണാനില്ല. അടുത്തൊരു സ്ട്രീറ്റ് ലൈറ്റ് കിട്ടിയപ്പോൾ കുറച്ച് വെളിച്ചം കണ്ടു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഓൾമോസ്റ്റ് രണ്ട് മണിയായിട്ടോ. രാവിലെ ആറരയ്ക്ക് എണീച്ച് ഡ്യൂട്ടിക്ക് പോകാനുള്ള ആളാണ് ഞാൻ. റാഷാക്ക് പിന്നെ കുഴപ്പമില്ല, ഉച്ചക്കാണ് എണീറ്റ് പോവുക. പിന്നെ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് വീട്ടിലേക്ക് എത്തുന്ന ആ പത്ത് മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ ഇൻഷ ഉറങ്ങി. അതാണ് അവൾ. അത് നമ്മൾ വീട്ടിലെത്തി. വെറുതെ മുട്ട മുട്ടിയാലൊന്നും കേൾക്കൂല, രണ്ട് മണിയായില്ലേ. പിന്നെ ഞാൻ എൻ്റെ അനിയത്തീനെ വിളിച്ചു. വിളിക്കുമ്പോൾ ആൾ വെയിറ്റിംഗ് ആയിരുന്നു, I mean call waiting ആയിരുന്നു. ഓള് ഹസ്ബൻഡിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവൾ വന്നിട്ട് ഡോറെടുത്ത് പിന്നെ നമ്മൾ വീട്ടിൽ പോയി. ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ വേറെ വീഡിയോയിൽ വരാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye.